ഗുരുഭ്യോ നമ. വിഘ്നേശ്വരായ നമ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്നത്തെ സന്ധ്യാപ്രാർത്ഥനയിൽ ഇന്ദ്രകൃത രാമസ്തോത്രമാണ് സമർപ്പിക്കുന്നത്. എല്ലാവർക്കും ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. ഭജേഹം സദാ രാമമിന്ദീവരാഭം ഭവാരണ്യദാവാനലാഭാഭിധാനം ഭവനീഹൃദാ ഭാവിതാനന്ദരൂപം ഭവാഭാവഹേതും ഭവാദിപ്രപന്നം സുരാനീകദുഃഖൗകനാശൈകഹേതും നരാകാരദേഹം നിരാകാരമീഡ്യം പരേശം പരാനന്ദരൂപം വരേണ്യം ഹരിം രാമമീശം ഭജേ ഭാരനാശം. പ്രപന്നാഖിലാനന്ദദോഹം പ്രപന്നം പ്രപന്നാർത്തിനിശേഷനാശാഭിധാനം തപോയോഗയോഗീശ ഭാവാദിഭാവ്യം കപീശാദിമിത്രം ഭജേ രാമമിത്രം. സദാ ഭോഗഭാജാം സദൂരേ വിഭാതം സദാ യോഗഭാജാമദൂരേ വിഭാതം ചിദാനന്ദകന്ദം സദാ രാഘവേശം വിദേഹാത്മജാനന്ദരൂപം പ്രപദ്യേ. മഹായോഗമായാ വിശേഷാനുയുക്തോ വിഭാതീശലീലാ നരാകാരവൃത്തി ത്വദാനന്ദലീലാ കഥാപൂർണകർണ സദാനന്ദരൂപാ ഭവന്തീഹ ലോകേ. അഹം മാനപാനാഭിമത്തപ്രമത്തോ ന വേദാഖിലേശാദിമാനാദിമാന ഇദാനീം ഭവൽപാദ പത്മപ്രസാദാൽ ത്രിലോകാധിപത്യാഭിമാനോപി നഷ്ട. സ്ഫുരൽരത്നകേയൂരഹാരാഭിരാമം ധരാഭാരഭൂതാസുരാനീകദാവം ശരच्ചന്ദ്രവക്ത്രം ലസൽപത്മനേത്രം ദുരാവാരപാരം ഭജേ രാഘവേശം. സുരാധീശനീലാഭ്രനീലാംഗകാന്തിം വിരാധി രക്ഷോവധാലോകശാന്തിം കിരീടാദിശോഭം പുരാരാദിലാഭം ഭജേ രാമചന്ദ്രം രഘൂണാമധീശം.
ലസൽചന്ദ്രകോടിപ്രകാശാദിപീഠേ സമാസീനമേകം സമാധായ സീതാം സ്ഫുരൽഹേമവർണാം തടിൽപുഞ്ചഭാസാം ഭജേ രാമചന്ദ്രം നിവൃത്താർത്തിതന്ത്രം. അർത്ഥം: കരിങ്കൂവളപ്പൂവിൻ്റെ നിറമായിട്ട് സംസാരമാകുന്ന വനത്തിന് കാട്ടുതീയായിട്ട് വർത്തിക്കുന്ന പേരുള്ളവനായി ശ്രീ പാർവതിയാൽ നിത്യവും ധ്യാനിക്കപ്പെടുന്ന ആനന്ദരൂപനായ സംസാരമോചനത്തിന് നിദാനമായി ശിവൻ തുടങ്ങിയ ദേവന്മാരാൽ ആശ്രയിക്കപ്പെട്ടവനായിരിക്കുന്ന രാമനെ, ആ ശ്രീരാമചന്ദ്രപ്രഭുവിനെ ഞാൻ എപ്പോഴും ഭജിക്കണു. ദേവവൃന്ദത്തിൻ്റെ ദുഃഖങ്ങളെ എല്ലാം നശിപ്പിക്കുവാൻ നിദാനമായും മനുഷ്യശരീരത്തെ ധരിച്ചവനായും ആകാരമില്ലാത്തവനായും ധ്യാനിക്കപ്പെടേണ്ടവനായും ഈശ്വരന്മാർക്കും ഈശ്വരനായും പരമാനന്ദസ്വരൂപനായും സർവോത്കൃഷ്ടനായും വിളങ്ങുന്ന ഭൂഭാരനാശനനും ഹരിയും ആയ ശ്രീരാമനെ ഞാൻ ഭജിക്കണു. ശരണാഗതന്മാർക്ക് സർവാനന്ദ സമൃദ്ധിയെ ചെയ്യുന്നവനും അവരുടെ സകല സങ്കടങ്ങളെയും നിശ്ശേഷം നശിപ്പിക്കുന്നവനും തപസ്, യോഗം, യോഗീന്ദ്രത്വം ഇവയാൽ വിഭാവ്യനും ഇന്ന പ്രകാരമെന്നറിയപ്പെടാവുന്നവനും സുഗ്രീവാദി ബന്ധുക്കളോടുകൂടിയവനുമായ ശ്രീരാമ സൂര്യനെ, ലോകബന്ധുവിനെ ഞാൻ ഭജിക്കണു. ഐഹിക ഭോഗതാൽപരന്മാർക്ക് എത്രയോ ദൂരത്തിലും യോഗികൾക്ക് ഏറ്റവും അടുത്തും വർത്തിക്കുന്നവനും ജ്ഞാനാനന്ദങ്ങൾക്ക് ഉൽപ്പത്തിസ്ഥാനവും രഘുവംശശ്രേഷ്ഠനും സീതാദേവിക്ക് ആനന്ദസ്വരൂപനുമായ ശ്രീരാമചന്ദ്രപ്രഭുവിനെ ഞാൻ ശരണം പ്രാപിക്കണു. ഹേ ഈശ, മഹായോഗമായയുടെ അനുയോഗത്താൽ ലീല മാനുഷിക വിഗ്രഹനായും അതിനനുസരണമായ വൃത്തിയോടുകൂടിയും അങ്ങ് പ്രകാശിക്കുകയാണ്. അവിടുത്തെ ലീലാകഥകളെ ശ്രവണം ചെയ്യുന്നവർ ഈ ലോകത്തിൽ നിത്യാനന്ദരൂപന്മാരായിട്ട് ഭവിക്കണു. ഞാൻ ദുരഹങ്കാരത്താൽ മതിമറന്ന് ലോകനാഥനെന്ന മദത്തോടുകൂടി കേവലം അജ്ഞാനിയായി ഭവിച്ചു. ഇപ്പോൾ നിന്തിരുവടിയുടെ പാദപത്മങ്ങളുടെ അനുഗ്രഹത്താൽ ത്രിലോകാധിപതി എന്നുള്ള അഭിമാനം നശിച്ചു. രത്നനിർമ്മിതങ്ങളായ തോൾവളകളും മുത്തുമാലകളും അണിഞ്ഞിട്ടി ഇരിക്കുന്നവനും ഭൂമിക്ക് ഭാരമായി തീർന്ന അസുരസൈന്യത്തിന് കാട്ട് ശരചന്ദ്രനെവെന്ന ആ മുഖകാന്തിയോടു കൂടിയവനും പത്മനേത്രനും അവസാനമറിയാൻ പാടില്ലാത്ത വിധം ഗഹനമായ വൈഭവത്തോടു കൂടിയവനുമായ ആ ശ്രീരാമചന്ദ്ര പ്രഭുവിനെ ഞാൻ ഭജിക്കണു. ഇന്ദ്രനീലക്കല്ലിൻ്റെ നീലമേഘത്തിൻ്റെയും ശ്യാമള വർണ്ണത്തോടുകൂടിയ ശരീരകാന്തിയെ വഹിക്കുന്നവനും വിരാധൻ മുതലായ രാക്ഷസന്മാരെ വധിച്ച് ലോകശാന്തി വരുത്തിയവനും കിരീടാദികളാൽ ശോഭിക്കുന്നവനും ശ്രീപരമേശ്വരൻ്റെ ഉപാസനാമൂർത്തിയും രഘുകുല പുങ്കവനുമായ ആ ശ്രീരാമചന്ദ്രപ്രഭുവിനെ ഞാൻ ഭജിക്കണു. കോടിചന്ദ്രപ്രകാശത്തോടുകൂടിയ സിംഹാസനത്തിന്മേൽ സ്വർണവർണ്ണവും മിന്നൽ പ്രഭയുടെ കാന്തിയുമുള്ള സീതാദേവിയുമായി സ്ഥിതി ചെയ്യുന്നവനും ദുഃഖ ജാഡ്യാദി തമോ ഗുണകാര്യങ്ങളോട് കൂടാത്തവനുമായ ശ്രീരാമചന്ദ്രദേവനെ ഞാൻ ഭജിക്കുന്നു. എല്ലാവർക്കും ആ മര്യാദാ പുരുഷോത്തമൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കണം. ശ്രീരാമജയം, ശ്രീരാമജയം, ശ്രീരാമജയം.